നിന്നുമെന്നെ കോരിയെടുപ്പാനായി ശാപ ശിക്ഷകളേറ്റ ദേവാത്മജ, മഹാശാപ ശിക്ഷകളേറ്റ ദേവാത്മജ, എന്നെ അൻപോടു ദീനം തോറും നടത്തുന്ന പൊന്നിടയനനന്തം വന്ദനമേ, എന്റെ പൊന്നിടയനനന്തം വന്ദനമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഒരു ചോദ്യം കാണുന്നത്, ജ്ഞാനം എവിടെ കണ്ടു കിട്ടും എന്ന ചോദ്യമാണ്. രണ്ട് നിലകളിലുള്ള ജ്ഞാനത്തെക്കുറിച്ച് ബൈബിൾ നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. ഒന്ന്, അത് ഭൂമിയിലെ ജ്ഞാനമാണ്. മറ്റൊന്ന് ഉയരത്തിലെ ജ്ഞാനമാണ്. ഭൂമിയിലെ ജ്ഞാനവും ദൈവത്തിൻ്റെ ദാനമാണ്. എന്നാൽ ഉയരത്തിലെ ജ്ഞാനം ഒരു മനുഷ്യന് ലഭ്യമാകണമെങ്കിൽ കർത്താവിനോടുള്ള ഭക്തിയിൽ നിന്ന് ദൈവം നമുക്ക് നൽകുന്നതാണ് ഉയരത്തിൽ നിന്ന് വിളിക്കുന്ന ലാ ജ്ഞാനമെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇരുപത്തിയെട്ടാം വാക്യത്തിലും ആ ചിന്ത നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. ലോകം കണ്ട ജ്ഞാനികളിൽ ഒരു വ്യക്തിയാണ് ശലോമോൻ. തൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് താൻ പറയുമ്പോൾ സദൃശവാക്യങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നത്, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, ഭോഷന്മാരോ ജ്ഞാനവും പ്രബോധനവും നിരസിക്കുന്നു എന്ന വാക്കുകളുണ്ട്. ഏറ്റവും വലിയ ജ്ഞാനം ദൈവഭക്തിയാണ്. സൃഷ്ടിതാവായ ദൈവത്തെ മനസ്സിലാക്കുവാനും ആ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് നാം എന്നോർത്ത് ആ ദൈവത്തിന് മഹത്വമർപ്പിപ്പാനും നാം തയ്യാറാകുമ്പോൾ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ജ്ഞാനലക്ഷണം എന്ന് ഓർപ്പിക്കുന്നുണ്ട്.
നൂറ്റി പതിനൊന്നാം സങ്കീർത്തനം പതിനൊന്നാം വാക്യവും പറയുന്നത്, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട് എന്നോർപ്പിക്കുന്നുണ്ട്. ദൈവത്തിങ്കിലേക്ക് നാം കടന്നു വരുമ്പോൾ ദൈവത്തിങ്കൽ നിന്ന് എനിക്കും നിങ്ങൾക്കും ദാനമായി ലഭിക്കുന്നതാണ് ഭൂമിയിലെയും ഉയരത്തിലെയും ജ്ഞാനം എന്ന് ഈ വാക്കുകൾ ഓർപ്പിക്കുന്നുണ്ട്. സങ്കടത്തോടെ, വേദനയോടെ, പല ചോദ്യങ്ങൾക്കും മറുപടി പറയുവാൻ കഴിയാത്ത സ്ഥിതിയിൽ ഇയ്യോബ് കടന്നു പോകുമ്പോൾ ഇയ്യോബിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ പലതിനും കൃത്യമായ തലത്തിൽ മറുപടി നൽകിക്കൊടുക്കുമ്പോൾ ആ മറുപടി കേട്ടിട്ട് ചോദിക്കുകയാണ്, ഈ ജ്ഞാനം എവിടെ നിന്ന് കിട്ടിയതാണ്? ഈ ദൈവവചന ചിന്ത കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം എന്ത് പറയണമെന്നും എങ്ങനെ പറയണമെന്നും എവിടെ പറയണമെന്നും നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടിയുണ്ട്. ആ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കാമെങ്കിൽ വിശേഷമായ ദൈവിക ജ്ഞാനം കൊണ്ട് ദൈവം നമ്മെ നിറയ്ക്കുവാനിടയാകും. അത് നമ്മുടെ നന്മയ്ക്ക് നിദാനമാകും. അതിനുവേണ്ടി നമ്മെ സമർപ്പിക്കുന്നവരും ആ നിലകളിൽ ദൈവഭക്തിയോടെ ജീവിക്കുന്നവരുമായി തീരുവാൻ ഉത്സാഹിക്കാം. അത് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നിങ്ങളിൽ ജ്ഞാനം കുറവെന്ന് തോന്നുന്നവൻ ഔദാര്യമായി നൽകുന്ന ദൈവത്തോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജ്ഞാനം ഭൂമിയിലെ ജ്ഞാനത്തെക്കാൾ അധികം ഉയരത്തിലെ ജ്ഞാനം പ്രാപിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അത് ഞങ്ങൾക്ക് അനുഗ്രഹമായി വരേണ്ടതിന്, ആ ജ്ഞാനം ഞങ്ങൾക്ക് പ്രാപിക്കേണ്ടതിന് ദൈവഭക്തിയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.